മാനവരാശിക്കാകെ ഉണ്ടാവാനിടയുള്ള ആപത്ത് ഒഴിവാക്കുവാൻ വേണ്ടിയാണ് മിസ്റ്റർ ഉദയകുമാറിന്റെ നേതൃത്വത്തിൽ കൂടംകുളത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് മിനിറ്റ് കൂടെ.
ആ സമരം ഇന്ന് നാനൂറ് ദിവസം എത്തുകയാണ്. അതിനോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കൂടംകുളത്തേക്ക് പോകാൻ ഉദ്ദേശിച്ചത്.
സുരേഷേ, എന്റെ മൈക്കൊന്ന് പൊക്കിപ്പിടി സുരേഷേ.
ഇവിടെ വന്നപ്പോൾ തമിഴ് ജനതയുടെ പോലീസ് എന്നെ അറിയിക്കുകയാണ്, അങ്ങോട്ട് സാർ പോയാൽ നിയമസമാധാനത്തിന് കുഴപ്പമുണ്ടാകും എന്ന്. നിങ്ങളങ്ങനെ ഔദ്യോഗികമായി എന്നെ അറിയിക്കുമ്പോൾ അത് ഞാൻ തള്ളിക്കളയുന്നില്ല, ഞാനത് സ്വീകരിക്കുന്നു. ഞാൻ തിരിച്ചു പോകുകയാണ്. ക്രമസമാധാനം പാലിച്ചുകൊണ്ട് ലോക ജനതയെ ആണവ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള ആപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ യാതൊരു തരത്തിലും തെറ്റിദ്ധരിക്കരുത് എന്ന് അറിയിച്ചുകൊണ്ട് ഞാനിതാ മടങ്ങിപ്പോകുന്നു.